ഹേ ഗൈസ്, അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോവല്ലേ പോവല്ലേ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഞാൻ. നിങ്ങളൊക്കെ ഈ പപ്പായയും അതുപോലെ തന്നെ ഈ ബനാനയും പിന്നെ മാംഗോയും ഈ സപ്പോട്ടയും ഒക്കെ പറിച്ചിട്ടേ ഈ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഈ പഴുപ്പിക്കുന്നത്? അപ്പം നമ്മൾ പഴുപ്പിക്കുന്നൊരു ട്രിക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് അരി എടുത്തിട്ടുണ്ടല്ലോ, നന്നായിട്ടിങ്ങനെ നല്ല ഒരു പാത്രത്തിലോട്ട് നിറച്ച് വെക്കുക ആ അരി. അപ്പോൾ ആ അരിയിലേക്ക് ഈ നമ്മുടെ സപ്പോട്ടയാണ് ഞാനിന്ന് പറിച്ചിട്ടുള്ളത്. നമ്മുടെ നമ്മുടെ തൊട്ട മുറ്റത്ത് നിന്ന് പറിച്ചെടുത്ത സപ്പോട്ടയാട്ടോ. അപ്പോൾ അത് നന്നായിട്ടിങ്ങനെ നിരത്തി വെച്ചു കേട്ടോ. കുറച്ച് കൂടുതൽ അരി എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാനിത് കുറച്ച് അരിയൊക്കെ എടുത്തിട്ട് എൻ്റേതായ ഇതിൽ വെച്ചതാണ്. പക്ഷേ അരിയിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പഴുക്കൂട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ നിങ്ങളിങ്ങനെ പഴുപ്പിക്കാറുണ്ടോ? നിങ്ങൾക്കിങ്ങനെ പഴുത്തിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഒരു അടിപൊളി ട്രിക്കാണ്. നിങ്ങൾക്കാർക്കും അറിയില്ലെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കൂട്ടോ. ഇനി ഇങ്ങനെ പപ്പായൊക്കെ പറിച്ചാൽ നമ്മുടെ മരത്തിന് മുകളിൽ തന്നെയാണെങ്കിൽ വല്ല പക്ഷികളും മൃഗങ്ങളൊക്കെ വന്നിട്ട് കഴിച്ചിട്ട് പോകും. മൃഗങ്ങൾ മീൻസ് അണ്ണാനൊക്കെ വന്നിട്ട് തിന്നിട്ട് പോകും ഗൈസ്. അപ്പം ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് കുറച്ച് കിട്ടും, അല്ലെങ്കിൽ മൊത്തത്തിൽ അവർ കഴിക്കും. പക്ഷേ കുറച്ചൊക്കെ അവർക്കും കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് കഴിക്കാൻ കിട്ടണമെങ്കിൽ ഇങ്ങനെ ചില ട്രിക്കുകളൊക്കെ ഉപയോഗിക്കണം. അല്ലാതെ ഇത് പഴുത്തിട്ട് നമുക്ക് കഴിക്കാൻ, അതിന് മുകളിൽ നിന്ന് പറിച്ചിട്ട് കഴിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ സപ്പോട്ടയാണ്. അപ്പം ടാറ്റാ, ബൈ, സീ യു.